പത്രമാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങൾ എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹികളാണ്. ഹയർ സെക്കൻഡറി മേഖലയിലെ ഏറ്റവും പ്രബലമായ സംഘടനയാണ് Aided Higher Secondary Teachers Association. ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഹയർ സെക്കൻഡറി അധ്യാപകർ സെപ്റ്റംബർ 5 അധ്യാപക ദിനം മുതൽ കേരളത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ക്ലറിക്കൽ ജോലികളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുകയാണ്. സംസ്ഥാനത്ത് നിലവിൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ തസ്തികയും ഹയർ സെക്കൻഡറി അധ്യാപക തസ്തികയും ലാബ് അസിസ്റ്റന്റ് തസ്തികയുമാണുള്ളത്. ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഓഫീസിൽ ക്ലറിക്കൽ ജോലി ചെയ്യുന്നതിന് വേണ്ടിയോ പ്യൂണിന്റെ ജോലി ചെയ്യുന്നതിന് വേണ്ടിയോ നിലവിൽ സ്റ്റാഫിനെ അനുവദിച്ചിട്ടില്ല. ഇത്തരത്തിലുള്ള ജോലികൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് പ്രിൻസിപ്പലും ഹയർ സെക്കൻഡറി അധ്യാപകരുമാണ്. ഹയർ സെക്കൻഡറിയിൽ ഫുൾ ടൈം, പാർട്ട് ടൈം ആയിട്ട് അല്ലെങ്കിൽ ജൂനിയറായിട്ട് അധ്യാപകർക്ക് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകേണ്ട സമയത്ത് ആ ജോലിക്കിടയിലാണ്, അല്ലെങ്കിൽ ആ ജോലി പലപ്പോഴും മാറ്റിവെച്ചുകൊണ്ടാണ് ഹയർ സെക്കൻഡറി അധ്യാപകർ ഇത്തരത്തിൽ ക്ലറിക്കൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകുന്നത്. പ്രിൻസിപ്പലും അധ്യാപകരെ ഇത്തരം ജോലികളിലേക്ക് നിയോഗിക്കുന്നതിന് വളരെ വിഷമത്തോടു കൂടിയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പ്രിൻസിപ്പലിന് താല്പര്യമുണ്ടായിട്ടല്ല, ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ ഓഫീസിന്റെ സുഗമമായ പ്രവർത്തനത്തിന് മറ്റ് സ്റ്റാഫുകളില്ല എന്നുള്ളത് വളരെ ദയനീയമായ അവസ്ഥയാണ്. ഹയർ സെക്കൻഡറി മേഖല ആരംഭിച്ചിട്ട് 35 വർഷം പിന്നിടുമ്പോഴും ഹയർ സെക്കൻഡറി അധ്യാപകരും ലാബ് അസിസ്റ്റന്റ്മാരും പ്രിൻസിപ്പളും അല്ലാതെ ഹയർ സെക്കൻഡറി മറ്റ് ജീവനക്കാരില്ല. ക്ലർക്കിന്റെയും FTMന്റെയും ലൈബ്രറിയന്റെയും കായിക അധ്യാപകന്റെയും ജോലികൾ ചെയ്യാൻ ആരുമില്ല എന്നതാണ് സത്യം. വർഷങ്ങൾ കഴിയുന്തോറും ഹയർ സെക്കൻഡറി മേഖലയിൽ ജോലിഭാരം വർദ്ധിക്കുകയാണ്. സ്പെഷ്യൽ റൂൾസിൽ പറഞ്ഞിരിക്കുന്നതിനുപരിയായി ഒരു ജോലിയും അധ്യാപകർ പ്രിൻസിപ്പലിന്റെ തസ്തികയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി പരിഗണിച്ചിട്ടില്ല. പീരീഡുകളുടെ എണ്ണം കണക്കാക്കിയിരിക്കുന്നത് രണ്ടാം ഭാഷയുടെ കാര്യത്തിൽ ഒഴികെ നിയമനത്തിന്റെ ആധാരമാക്കിയാണ്. രണ്ടാം ഭാഷ അധ്യാപകർക്ക് അധ്യാപകരുടെ കാര്യത്തിൽ ഒഴികെ നിയമനത്തിന് കുട്ടികളുടെ എണ്ണം പരിഗണിക്കാറില്ല. എന്നാൽ മാർജിനൽ ഇൻക്രീസ് എന്ന പേരിൽ ചേർക്കുന്ന കുട്ടികളെ ഒന്നും തന്നെ ഇത്തരത്തിൽ രണ്ടാം ഭാഷ അധ്യാപകരുടെ പോസ്റ്റിന് വേണ്ടി പരിഗണിക്കാറില്ല. ഓരോ വർഷം വർഷം കഴിയുന്തോറും ബഹുമാനപ്പെട്ട ഹയർ സെക്കൻഡറി ഡയറക്ടറേറ്റും ജോയിന്റ് ഡയറക്ടർമാരും ആർഡിഡിമാരും കഴിഞ്ഞ് ഇപ്പോൾ ജില്ലാ കോർഡിനേറ്റർമാരും ജില്ലാ സിജിമാരും എസി കോർഡിനേറ്റർമാർ, ബിആർസിക്കാർ തുടങ്ങിയവർ ആവശ്യപ്പെടുന്നതനുസരിച്ച് ചെയ്യുന്ന ജോലികൾക്കൊരു അവസാനവുമില്ല. സ്കൂൾ സമയത്ത് അക്കാഡമിക് കാര്യങ്ങൾ പൂർത്തിയാക്കി മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് ഇടപെടണമെന്നാണ് ഈ സർക്കാർ ഉത്തരവ് പറയുന്നത്. അന്ത്യശാസനങ്ങളായി നിൽക്കുന്ന മറ്റു ജോലികൾ പൂർത്തിയാക്കുന്നതിന് അധ്യാപകർ ജോലി ചെയ്യേണ്ട കാര്യങ്ങളുമായിട്ട് വീട്ടിലേക്കാണ് പോകുന്നത്. ഇത്തരത്തിൽ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയാതെ പ്രിൻസിപ്പൽമാരും അധ്യാപകരും തങ്ങളുടെ ജോലി പാതിരാത്രി കഴിഞ്ഞും വീട്ടിലിരുന്ന് ചെയ്യേണ്ട ഒരവസ്ഥ ഇപ്പോൾ സംജാതമായിരിക്കുകയാണ്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാം, സുപ്രിയ സുലേഖ എന്ന എംപി പാർലമെന്റിൽ അവതരിപ്പിച്ച പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത് ഓഫീസ് ജോലികൾ ഓഫീസ് സമയത്ത് ചെയ്യുക മാത്രമാണ്, ഒരിക്കലും അത് ജീവനക്കാരുടെ ഫാമിലി അഫയേഴ്സിനെ ബാധിക്കരുത് എന്നാണ്. ജോലി സമയത്തിന് ശേഷം ആർക്കും ഓൺലൈനായിട്ട് ടാക്സ് നൽകേണ്ട എന്നും ജോലികൾ ജീവനക്കാരുടെ വീടുകളിലേക്ക് കൊടുത്തുവിടണമെന്നും നിർദ്ദേശിക്കുന്നു. ജോലിഭാരം മൂലം നോയിഡയിൽ കുഴഞ്ഞു വീണ് മരിച്ച മലയാളി അന്നയ്ക്ക് നോ പറയാൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് വളരെ ചെറിയ പ്രായത്തിൽ മരണമടഞ്ഞു. യഥാർത്ഥത്തിൽ അതിനെ ജോലി സമയത്ത് നടക്കുന്ന കൊലപാതകമായി കരുതണം. ചെയ്തില്ലെങ്കിൽ കാണിച്ചു തരാം എന്ന കോർപ്പറേറ്റ് സംസ്കാരം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. ഇതിന് മാറ്റം വരണം. അധ്യാപകർ പഠന പ്രവർത്തനങ്ങൾ ഫോക്കസ് പോയിന്റിലേക്ക് ചുരുക്കി പഠനാനുബന്ധ പ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളും വേണ്ടെന്ന് വെച്ച് മുഴുവൻ സമയവും ഇൻഡസ്ട്രികൾക്ക് പിന്നിലാണ്. 14/8/2025-ൽ എറണാകുളം വളഞ്ചിറ ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജർ സർക്കാരിന് സമർപ്പിച്ച നിവേദനം തീർപ്പാക്കിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഫയൽ ചെയ്തിട്ടുള്ള WPC 32091/2024-ൽ മേലുള്ള വിധിന്യായം നടപ്പിലാക്കിയും പുറപ്പെടുവിച്ച ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന വളരെ വിചിത്രമായ കാര്യങ്ങളാണ്. ഈ ഉത്തരവിന് വ്യാപകമായ പ്രതിഷേധമുണ്ടായി. അതിനെ തുടർന്ന് സർക്കാർ ഈ ഉത്തരവ് പിൻവലിച്ച് വേറെ രീതിയിൽ പുറത്തിറക്കിയെങ്കിലും ഈ രണ്ട് ഉത്തരവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിൻസിപ്പൽമാരും സ്കൂളിലെ അധ്യാപകരുമാണ് ജോലികൾ ചെയ്യേണ്ടത്. ആ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത് സ്കൂളിലെ ഹയർ സെക്കൻഡറി അധ്യാപകന് ഒരു ആഴ്ചയിൽ പഠിപ്പിക്കേണ്ടത് 2 പീരീഡ് എന്നാണ്. വളരെ വിചിത്രമായ ഒരു വാദഗതിയാണ് അന്ന് ഉത്തരവിൽ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം, ഹയർ സെക്കൻഡറിയിലെ ജൂനിയർ ആയിട്ടുള്ള അധ്യാപകൻ 14 പീരീഡും സീനിയർ ആയിട്ടുള്ള അധ്യാപകൻ 24 പീരീഡുമാണ് കൈകാര്യം ചെയ്തത്. അപ്പൊ ഇത്തരത്തിലുള്ള അധ്യാപകരാണ് സ്കൂളിലെ മറ്റ് NSSന്റെയും NCCയുടെയും കരിയർ ഗൈഡൻസിന്റെയും ഗൈഡ്സിന്റെയും മറ്റ് ജോലികൾ ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ അവരുടെ ഒരു അക്കാഡമിക് കാര്യത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കാം. എന്നാൽ പ്രിൻസിപ്പലിന്റെ ഓഫീസിലെ, ഹയർ സെക്കൻഡറി ഓഫീസിലെ മറ്റ് ജോലികൾ, ഒരുപാട് ജോലികൾ നമ്മുടെ ഹയർ സെക്കൻഡറി ഓഫീസിലുണ്ട്. കേരളത്തിൽ എല്ലാ വകുപ്പിലും ക്ലറിക്കൽ വർക്ക് ചെയ്യാൻ ചുമതലയുള്ളവരുണ്ട്. ഇവിടെ തസ്തിക ഉണ്ടെങ്കിലും ക്ലർക്കിനെ നിയമിച്ചിട്ടില്ല. മാനുവലായി ചെയ്തു വരുന്ന കമ്പ്യൂട്ടറൈസ്ഡ് ആയപ്പോൾ ജോലിഭാരം കുറഞ്ഞിട്ടില്ല. ക്ലർക്കൽ ജോലികൾക്ക് വേണ്ട നൈപുണ്യവും മികവും അധ്യാപകർക്കില്ല എന്നത് വസ്തുതയാണ്. അതിനാൽ ജോലിയുടെ കാഠിന്യം വർദ്ധിച്ചു. Spark, BINS, PF, Prism, HS cap, I cap, വിവിധ പോർട്ടലുകൾ, വിവിധതരം സ്കോളർഷിപ്പുകൾ, പരീക്ഷകൾ, മാർക്ക് ലിസ്റ്റുകൾ, റീവാലുവേഷൻ, സേ ഇംപ്രൂവ്മെന്റ്, കൈപ്പറ്റാത്ത മാർക്ക് ലിസ്റ്റുകൾ, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, TC തുടങ്ങിയ ഒട്ടേറെ രേഖകൾ, വിദേശ പഠനത്തിന് പോകുന്ന രേഖകൾ, വിവിധതരം രജിസ്റ്ററുകൾ, ഫീസ് വാങ്ങലും അടയ്ക്കലും, PD account ഇടപാടുകൾ, ബാങ്ക് ഇടപാടുകൾ, ട്രഷറി ഇടപാടുകൾ, ക്യാഷ് ആൻഡ് ഡെപ്പോസിറ്റ് തുക വഴി അക്കൗണ്ട് കൈമാറ്റം, SC, ST, OEC കുട്ടികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ, ഉഡൈസ്, റേഞ്ചർ, റോവർ, കരിയർ ഗൈഡൻസ്, സൗഹൃദ ക്ലബ്ബ്, BRC തുടങ്ങിയവയുടെ ഫയൽ വർക്കുകൾ എന്നിവ ക്ലറിക്കൽ ജോലികളാണ്. അതിനാൽ ഹയർ സെക്കൻഡറിയിൽ ക്ലർക്കിന്റെ ആവശ്യമുണ്ട്. ക്ലർക്ക് വർക്ക് ചെയ്യാൻ ജോലിഭാരം കുറഞ്ഞ ഹയർ സെക്കൻഡറി അധ്യാപകരെയും പ്രിൻസിപ്പലിനെയും ചുമതലപ്പെടുത്തി എന്ന് പറയുന്നത് വിവേകമില്ലായ്മയാണ്. ഇത് സ്പെഷ്യൽ റൂൾസിന് വിരുദ്ധമാണ്. ക്ലർക്കൽ ജോലികൾ അധ്യാപകരെ നിയമിച്ചിട്ടുള്ളതല്ല. പ്രിൻസിപ്പൽ അക്കാഡമിക് ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡാണ്, അല്ലാതെ ഗ്ലോറിഫൈഡ് ക്ലർക്കല്ല. മറ്റ് ജോലികൾ നിയമവിരുദ്ധമായി അടിച്ചേൽപ്പിക്കരുത്. 11 ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ രേഖകളും 35,000-ത്തിൽ പരം അധ്യാപകരുടെ സർവീസ് രേഖകളും കൈകാര്യം ചെയ്യുന്നതിന് പരിശീലനം നേടാത്തവരാണ്. ഇതിൽ തെറ്റുകളും കാലതാമസവും സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. അതിന്റെ ഉത്തരവാദിത്വം അധ്യാപകരുടെ തലയിൽ കെട്ടിവയ്ക്കരുത്. എന്നാൽ ഓരോ ദിവസം കഴിയുന്തോറും വിവിധ വകുപ്പുകളും നിന്നും വരുന്ന ക്ലർക്കൽ ജോലികൾ കൂടി വരുന്നു. അന്ത്യശാസനം ചെയ്ത് തീർപ്പാക്കാൻ ഓഫീസ് സംവിധാനമില്ലാത്തതിനാൽ സാധിക്കുന്നില്ല. പഠന പ്രവർത്തനങ്ങളും പഠനാനുബന്ധ പ്രവർത്തനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളും നടത്തേണ്ട വിദ്യാലയത്തിൽ പഠന പ്രവർത്തനങ്ങൾ നടത്താൻ പോലും സമയമില്ലാതെ അധ്യാപകർ ജോലി ചെയ്യേണ്ട അവസ്ഥ സംജാതമായിരിക്കുന്നു. അതിനാൽ ക്ലർക്കൽ വർക്ക്, FTM, librarian, കായിക അധ്യാപകൻ എന്നീ ജോലികൾ ചെയ്യാൻ പോകുമ്പോൾ കോവിഡാനന്തര കാലത്തെ ക്ലാസ് മുറികൾ വിദ്യാർത്ഥികൾ അസ്വസ്ഥരായി മാറിയിരിക്കുന്നു. അധ്യാപകരില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന ക്ലാസ് റൂമുകൾ വിദ്യാലയത്തിന്റെ സുഗമമായ പ്രവർത്തനത്തെയും അച്ചടക്കത്തെയും ബാധിക്കുന്നു. അതിനാൽ അധ്യാപകരുടെ ജോലികൾ ചെയ്യാൻ 2025 സെപ്റ്റംബർ 5 മുതൽ ഹയർ സെക്കൻഡറി അധ്യാപകർ തയ്യാറല്ല എന്നും ഇത്തരം ജോലികൾക്ക് ക്ലർക്കിനെയും പ്യൂണിനെയും നിയമിക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഹയർ സെക്കൻഡറി അധ്യാപകർ സെപ്റ്റംബർ 5 മുതൽ ഇത്തരത്തിലുള്ള ക്ലറിക്കൽ ജോലികളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കാൻ പോവുകയാണ് എന്നുള്ള വിവരം മാധ്യമ സമൂഹത്തെയും പൊതുസമൂഹത്തെയും അറിയിക്കാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്.